ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഗൃഹങ്ങളിൽ വളർത്തുന്ന ഒരു ഔഷധ സസ്യമാണ് തുളസി. തുളസി എന്നത് മഹാലക്ഷ്മിയുടെ അംശമാണെന്നും തുളസി ഗൃഹത്തിലുണ്ടെങ്കിൽ അത് ഏറെ ഐശ്വര്യപ്രദമാണ് എന്നും നമുക്കറിയാം. എന്നാൽ ഈ ഒരു തുളസി ഇലയുടെ ചില പ്രത്യേക രീതിയിലുള്ള ഉപയോഗം നമ്മുടെ കൈകളിലേക്കും ഗൃഹത്തിലേക്കും കൂടുതൽ ധനം കൈവന്നു ചേരുന്നതിന് സഹായിക്കുന്നതാണ്. മാത്രമല്ല, നമ്മുടെ കൈവശമുള്ള ധനം ചോർന്നൊലിച്ച് അനാവശ്യ ചെലവുകളിലേക്ക് പോവുകയുമില്ല. ഇതിനായിട്ട് തുളസിയില എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, തുളസിയില എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ചെല്ലാമാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സർവ്വസമ്പത്തിൻ്റെയും ദേവതയാണ് മഹാലക്ഷ്മി എന്നത്. ആ ലക്ഷ്മി സ്വരൂപമായിട്ടാണ് തുളസി ചെടി ഭൂമിയിൽ അവതരിച്ചത് എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ തുളസി നട്ട് പരിപാലിക്കുകയോ തുളസിയെ പരിചരിക്കുകയോ ചെയ്യുന്നത് ഗൃഹത്തിലേക്കും വ്യക്തിയിലേക്കും കൂടുതൽ സമ്പത്തും ഐശ്വര്യവും ധനവും കടന്നു വരുന്നതിന് ഇടയാക്കുന്നതാണ്. തുളസിയുമായി ബന്ധപ്പെട്ട് അനേക വിശ്വാസങ്ങൾ നമുക്കിടയിലുണ്ട്. തുളസി നട്ട് പരിപാലിക്കുകയും അതിനെ പരിചരിക്കുകയും ചെയ്യുന്ന ഗൃഹത്തിലേക്ക് യമദേവന്റെ ദൃഷ്ടി ഉണ്ടാവുകയില്ല. അനാരോഗ്യം, അപ്രതീക്ഷിത അപകടങ്ങൾ, കൂടിയ രോഗദുരിതങ്ങൾ ഇതൊന്നും തന്നെ തുളസിയെ നട്ട് അതിനെ നമ്മൾ നിത്യം പരിപാലിക്കുകയാണ് എങ്കിൽ ആ ഒരു ഗൃഹത്തിലേക്ക് കൈവരികയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊരു ഗൃഹത്തിലാണോ തുളസിക്ക് മഹനീയമായ ആ ഒരു സ്ഥാനം നൽകി അതിനെ പരിരക്ഷിക്കുന്നത്, ആ ഗൃഹത്തിലെ വ്യക്തികൾക്ക് ആരോഗ്യം വർദ്ധിക്കുന്നതാണ്. അപകടങ്ങളോ രോഗങ്ങളോ ഇവരെ സമീപിക്കുകയില്ല. യമദേവൻ, ശനിദേവൻ തുടങ്ങിയവരുടെ അനുഗ്രഹങ്ങൾ ആ ഒരു ഗൃഹത്തിലും ഗൃഹത്തിൽ വസിക്കുന്നവർക്കും കൈവന്നു ചേരുന്നതാണ്. ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെ തുളസി ചെടി പോഷിപ്പിക്കുമെന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഐശ്വര്യം, ഭാഗ്യം, ധനം ഇവയെ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു കഴിവും തുളസിക്കുണ്ട്. തുളസിയില ഇറുത്തെടുത്ത് ഇത് നമ്മൾ പേഴ്സിൽ സൂക്ഷിക്കുമെങ്കിൽ ഐശ്വര്യവും സാമ്പത്തിക വർധനവും നമുക്ക് കൂടുതലായി കൈവന്നു ചേരുന്നതാണ്. സമ്പത്ത് ധാരാളം ഇതിലൂടെ നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരും. അതിനോടൊപ്പം തന്നെ നമ്മുടെ കൈവശമുള്ള ധനം നമ്മിൽ തന്നെ സ്ഥിരം നിലനിൽക്കുന്നതിനും ഇത് സഹായിക്കും. എന്നാൽ ഇങ്ങനെ തുളസി പേഴ്സിൽ സൂക്ഷിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏകാദശി തിഥി വരുന്ന ദിവസമോ ഞായറാഴ്ചയോ ഇങ്ങനെ നമ്മൾ സൂക്ഷിക്കുന്നതിനുള്ള ഇല തുളസിയിൽ നിന്ന് ഇറുത്തെടുക്കുവാൻ പാടില്ല. മാത്രമല്ല, അഞ്ച് തുളസി ഇലകൾ ഇറുത്ത് പച്ച നിറമുള്ളതോ വെള്ള നിറമുള്ളതോ ആയ പേപ്പറിൽ പൊതിഞ്ഞ് പേഴ്സിന്റെ ഒരു ഭാഗത്ത് സൂക്ഷിക്കുന്നതാണ് ഏറെ ഉത്തമം. ഇനി ഈ തുളസി ഇലകൾ പൊതിയാണ്ടും നമുക്ക് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കാവുന്നതാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ പലപ്പോഴും ഇലകൾ നഷ്ടപ്പെടുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പറഞ്ഞ നിറങ്ങളിലുള്ള പേപ്പറിൽ പൊതിഞ്ഞ് നമുക്ക് പേഴ്സിൻ്റെ ഒരു ഭാഗത്ത് പൈസയോടൊപ്പം അത് സൂക്ഷിക്കാവുന്നതാണ്. ഇതര പൂവുകൾ ഉണങ്ങിയാൽ നെഗറ്റീവ് ഊർജം പുറപ്പെടുവിക്കുമ്പോൾ തുളസിക്ക് അത്തരത്തിലൊരു പ്രശ്നം ഉദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പൂജാപുഷ്പങ്ങൾ പേഴ്സിൽ സൂക്ഷിക്കുന്നതിൽ തെറ്റില്ലെങ്കിലും അവ ഒരു ദിവസത്തിൽ കൂടുതൽ സൂക്ഷിക്കാൻ പാടില്ല. കാരണം ആ പുഷ്പങ്ങൾ ഒരു ദിവസത്തിന് ശേഷം നെഗറ്റീവ് ഊർജമാണ് പുറന്തള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിന് ശേഷവും അവ പേഴ്സിൽ സൂക്ഷിക്കാൻ പാടില്ല. എന്നാൽ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന തുളസി നമ്മൾ വേർതിരിച്ച് പേഴ്സിൽ സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. മുന്നേ സൂചിപ്പിച്ചതുപോലെ തുളസിയില ഉണങ്ങിയാലും അതിൽ നിന്ന് പോസിറ്റീവ് ഊർജം തന്നെയാണ് പുറന്തള്ളുന്നത്. തുളസി മാത്രമല്ല, കൂവളത്തിൻ്റെതായ ഇലയ്ക്കും ഈ ഒരു സവിശേഷതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അഞ്ച് തുളസിയില നമ്മുടെ പേഴ്സിൽ നിരന്തരം സൂക്ഷിക്കുന്നത് ധനവരവിൽ വലിയ ഒരു വർധനവ് കൈവരുന്നതിന് നമ്മെ സഹായിക്കും. സാമ്പത്തിക അഭിവൃദ്ധി കൈവരുന്നതിന് സഹായിക്കും. ഭാഗ്യാനുഭവങ്ങൾ നിറയെ കൈവന്നു ചേരുന്നതിന് ഇത് സഹായിക്കും. സാമ്പത്തിക പ്രതിസന്ധിയും ബുദ്ധിമുട്ടും വളരെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഇങ്ങനെ അഞ്ച് തുളസിയില നിങ്ങളുടെ പേഴ്സിൽ ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതിവേഗം നിങ്ങളിൽ നിന്ന് അകന്ന് പോകുന്നതാണ്. ഇനി വിജയം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ഒരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു യാത്രയ്ക്ക് പോവുകയാണ് എങ്കിൽ അവിടെ നിങ്ങൾക്ക് തന്നെ വിജയം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ പതിയിരിക്കുന്ന തടസ്സങ്ങളെ അകറ്റുന്നതിന് വേണ്ടിയിട്ട് ചെറിയ ഒരു തുളസിക്കതിരെ പൊട്ടിച്ച് ചെവി മടക്കിൽ സൂക്ഷിക്കുമെങ്കിൽ ഈ പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയിച്ച് നമുക്ക് വിജയിയായിട്ട് മടങ്ങുവാൻ സാധിക്കും. ആ ഒരു ലക്ഷ്മി ദേവി നമുക്കൊപ്പം ഉണ്ടാകും. നമ്മളുടെ വാക്കുകൾ മറ്റാരും തട്ടുകയില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച് പോകുന്ന കാര്യങ്ങൾ യാതൊരു തടസ്സവും കൂടാതെ അത് നടന്നു കിട്ടും എന്നതാണ്. പരീക്ഷകൾ, ഇന്റർവ്യൂകൾ, ഒത്തുതീർപ്പുകൾ ഇങ്ങനെയൊക്കെ പോകുന്ന അവസരത്തിൽ വിജയം നമുക്ക് അനുകൂലമാകേണ്ടുന്ന സന്ദർഭങ്ങളിൽ തുളസിയില ചെവിയുടെ ഈ പിന്മടക്കിൽ സൂക്ഷിച്ച് നിങ്ങൾ പൊയ്ക്കോളൂ. അവിടെയെല്ലാം നമുക്ക് വിജയവും നേട്ടവും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു തവണ നമ്മൾ സൂക്ഷിക്കുന്ന തുളസിയുടെ ഇല, അതായത് അഞ്ച് തുളസി ഇലകൾ പേഴ്സിൽ സൂക്ഷിക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. ഇതൊരു മാസം വരെയൊക്കെ സ്ഥിരമായി നമുക്ക് പേഴ്സിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പം അതിനുശേഷം അവയെ ജലാശയത്തിൽ ഉപേക്ഷിക്കാം. അതുമല്ലെങ്കിൽ മറ്റാരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ നശിച്ചു പോയ പോടുകളിലേക്ക് അത് നിക്ഷേപിക്കാവുന്നതാണ്. അതിനുശേഷം പുതിയ തുളസിയില നിങ്ങൾക്ക് പേഴ്സിലേക്ക് തീർത്തെടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ലക്ഷ്മി സ്മരണയോട് കൂടിയിട്ട് വേണം തുളസിയുടെ ഇലകൾ ഇറുക്കുവാനും അവ ഇങ്ങനെ നമ്മുടെ പേഴ്സിലേക്ക് സൂക്ഷിക്കുവാൻ. കൂടുതൽ സമ്പത്ത്, ധനം ഇതെല്ലാം കൈവന്നു ചേരാനും ദുർച്ചിലവുകളെ അമർച്ച ചെയ്യുന്നതിനു വേണ്ടിയിട്ട് ഭഗവതിയെ പ്രാർത്ഥിച്ച് ഭഗവതിയുടെ അനുഗ്രഹത്തിനായിട്ട് ആഗ്രഹിച്ചു കൊണ്ട് വേണം നമ്മൾ ഇങ്ങനെ സൂക്ഷിക്കുവാൻ. ഇറക്കുമ്പോൾ തന്നെ മഹാലക്ഷ്മി ദേവിയെയും മഹാവിഷ്ണു ഭഗവാനെയും വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. സാമ്പത്തികമായിട്ട് അമ്മ എനിക്ക് കൂടുതൽ ഐശ്വര്യം തരണേ, എനിക്ക് അഭിവൃദ്ധി തരണേ, ധനവും സമ്പത്തും എന്നിലേക്ക് കൂടുതലായിട്ട് കൈവന്നു ചേരണേ, ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുവാൻ. വടക്ക് ദർശനമായിട്ട് വടക്ക് ഫേസ് ചെയ്ത് നിന്നുകൊണ്ട് വേണം നമ്മുടെ പേഴ്സിലേക്ക് ഇത് സൂക്ഷിക്കുവാൻ, തുളസിയില ഇറുക്കുവാൻ. ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ വടക്ക് ദിശയിലേക്ക് നോക്കി നിന്നുകൊണ്ട് വേണം. വടക്ക് വശ്യത്തിൻ്റെതായ ആ ഒരു ദിക്കാണ്. വശ്യകർമ്മങ്ങളൊക്കെ തന്നെ ചെയ്യുന്ന സന്ദർഭത്തിൽ വടക്ക് ദർശനമായിട്ടിരുന്ന് വേണം നമ്മൾ ചെയ്യുവാൻ. ധനത്തെ വശ്യം ചെയ്യുന്നൊരു രീതിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കിയിട്ടുള്ളതും. ഇനി പേഴ്സ് കൊണ്ടു നടക്കാത്ത ആളുകളുണ്ട് എങ്കിൽ നമ്മുടെ മൊബൈലിൻ്റെ കവറിനുള്ളിലും നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ചെറിയൊരു പൊതിയാക്കിയിട്ട് ഇത് സ്ഥിരം നമ്മുടെ പോക്കറ്റിൽ ഇത് സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ പാൻറ്റിൻ്റെയോ ഷർട്ടിൻ്റെയോ പോക്കറ്റിൽ നിങ്ങൾക്കിത് നിരന്തരം സൂക്ഷിക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് സമ്പത്ത് വളരെ വർദ്ധിക്കുന്നതിനും ഭാഗ്യാനുഭവങ്ങൾ കൈവരുന്നതിനും നമ്മെ സഹായിക്കും എന്നതാണ്. അപ്പൊ സാമ്പത്തിക വശ്യത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകലുന്നതിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ധാരാളം നമുക്ക് കൈവന്നു ചേരുന്നതിനും വേണ്ടിയിട്ട് വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന അതിവിശേഷമാർന്ന ഒരു കർമ്മമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഈ കർമ്മം ചെയ്താൽ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കിതിൻ്റെ ആ ഒരു ഫലം, ആ ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വരുന്ന ഒരു വീഡിയോയിൽ മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.